യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കില്ല എന്ന് വിശ്വസിച്ചോട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മാജിക്കൽ ഡ്രിങ്കിനെ പറ്റിയാണ് കേട്ടോ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വയറിനുള്ളിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കി കളയാനായിട്ട് ഞങ്ങളെ സഹായിച്ച ഒരു മാജിക്കൽ ഡ്രിങ്കിനെ നിങ്ങൾ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ തുടങ്ങുന്നത്. ആദ്യം ഇതിൽ ഫോട്ടോയിൽ കാണുന്നത് കരിഞ്ജീരകമാണ്. അതിനുശേഷം മഞ്ഞ കളറിൽ കാണുന്നത് അയമോദകവും. ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ചാൽ കരിഞ്ജീരകം എടുത്ത് ചീനച്ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കിയതിനു ശേഷം പിന്നീട് അതിലേക്ക് അയമോദകം ചേർത്ത് കൊടുത്തു. ഇത് രണ്ടും കരിഞ്ഞു പോകാതെ നന്നായിട്ട് വറുത്തെടുത്തു. വറുത്തെടുത്ത് മിക്സിയുടെ ജാറിൽ, ഈർപ്പത്തിൻ്റെ യാതൊരു അംശവും ഇല്ലാത്ത മിക്സിയുടെ ജാറിൽ ഇത് പൊടിച്ചെടുത്ത ശേഷം ഒരു ബോക്സിനകത്താക്കി നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. എത്ര ദിവസത്തേക്ക് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു ഡീടോക്സ് ഡ്രിങ്കായിട്ട് നമുക്കിത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ചായ കുടിക്കാൻ നിർബന്ധമുള്ളവർക്ക് ഇത് കുടിച്ചതിന് ശേഷം പഞ്ചസാര ഇടാത്ത ചായ വേണമെങ്കിൽ കുടിക്കാം. അത് ഓപ്ഷണലാണ്, നമുക്ക് നിർബന്ധമായിട്ടും കുടിച്ചേ പറ്റുള്ളെങ്കിൽ. നമുക്കിപ്പം ചായ കുടിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നവരാണെങ്കിൽ സാധാരണ നമ്മൾ എത്ര ചായയാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു പകുതി ചായ ഇത് കുടിച്ചൊരു ഒരു മണിക്കൂറിന് ശേഷം കുടിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല. ഞാൻ എനിക്ക് ചായ കുടിക്കാതിരുന്നാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഇത് കുടിച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു അര ഗ്ലാസ് ചായ പഞ്ചസാര ഇടാതെയൊക്കെ കുടിക്കാറുണ്ട്. എത്ര വലിയ വയറാണെങ്കിലും ശരി, വയറിൽ അടിഞ്ഞിരിക്കുന്ന എത്ര വർഷങ്ങൾ പഴക്കമുള്ള കൊഴുപ്പാണെങ്കിലും ശരി, ഈ ഒരു മാജിക്കൽ ഡ്രിങ്കിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും അതിനെ അലിയിച്ച് കളയാൻ സാധിക്കും. പക്ഷേ ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ടൊരിക്കലും നിങ്ങൾക്കിത് കഴിയില്ല. ഇത് നിങ്ങൾ തുടർച്ചയായി എല്ലാ ദിവസവും കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. പല രീതിയിലുള്ള ഹെൽത്ത് ഡ്രിങ്കുകളും പല ഡയറ്റ് പ്ലാനുകളും പരീക്ഷിച്ച് മടുത്ത ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്, എനിക്ക് ഇത് ഉപയോഗിച്ചത് കൊണ്ടുണ്ടായ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അതിനുള്ള മറുപടി ഞങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുന്നതുമായിരിക്കും. ദിവസേന ഓരോ വീഡിയോ ചെയ്ത് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ കുറച്ച് തിരക്കുകൾ കാരണം എല്ലാ ദിവസവും വീഡിയോ ഇടാനായിട്ട് സാധിക്കുന്നില്ല. എന്നിരുന്നാലും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ വീഡിയോ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു ഹെൽത്തി ലൈഫ് ഉണ്ടാകാനായിട്ട് ഹൃദയം നിറഞ്ഞ് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മടിയൊക്കെ മാറ്റിവെച്ച് ഒരു ഡയറ്റ്, കൃത്യമായൊരു ഡയറ്റ് പ്ലാനിലൂടെയും നല്ലൊരു വർക്കൗട്ടിലൂടെയും ഒക്കെ ശരീരഭാരം നിയന്ത്രിച്ച് നിർത്തി സന്തോഷമായിട്ടിരിക്കുക. Thank you so much.